ഗാസ സിറ്റിയിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണം. സെയ്തൂൺ, സാബ്ര എന്നീ മേഖലകളിൽ തുടർച്ചയായ 3 ദിവസം ആക്രമണം ഉണ്ടായതായി ഹമാസ് നേതൃത്വത്തിലുള്ള ഗാസ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. നിരവധി വീടുകൾ തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് മരിച്ചവരെയോ പരിക്കേറ്റവരെയോ പുറത്തെടുക്കാനാകുന്നില്ല എന്ന് പ്രതിരോധ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഗാസയിൽ പട്ടിണി പടരുകയാണെന്ന് UKയും യൂറോപ്യൻ യൂണിയനും ജപ്പാനും ഓസ്ട്രേലിയയും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
ഗാസ സിറ്റി കേന്ദ്രീകരിച്ച് ഇസ്രയേൽ വ്യോമാക്രമണം വ്യാപിപ്പിക്കുന്നുവെന്ന് ഹമാസ് സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. 3 ദിവസമായി തുടരുന്ന വ്യോമാക്രമണത്തിൽ സെയ്ത്തൂണിലെയും സാബ്രയിലെയും ജനവാസ മേഖലയിൽ കനത്ത നാശനഷ്ടമുണ്ടായി. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായും ഗാസ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അത് തകർക്കാൻ സൈന്യത്തിന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗാസ നഗരം കേന്ദ്രീകരിച്ച് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. അതേസമയം ഗാസയിൽ പട്ടിണി മരണങ്ങൾ വർദ്ധിക്കുകയാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 24 മണിക്കൂറിനുള്ളിൽ 2 പേർ പട്ടിണി കാരണം മരിച്ചു. 6 വയസ്സുകാരനും 30 വയസ്സുകാരനുമാണ് കൊടും പട്ടിണി മൂലം മരണത്തിന് കീഴടങ്ങിയത്. ഇതോടെ പട്ടിണിയും പോഷകാഹാരക്കുറവ് കൊണ്ടും മരിച്ചവരുടെ എണ്ണം 227 ആയതായും ആരോഗ്യ മന്ത്രാലയം പറയുന്നു. മരിച്ചവരിൽ 100-ലധികം പേർ കുട്ടികളാണ്. ഗാസയിൽ ക്ഷാമം കൺമുന്നിൽ സംഭവിക്കുകയാണെന്ന് UKയും യൂറോപ്യൻ യൂണിയനും ഓസ്ട്രേലിയയും ജപ്പാനും മുന്നറിയിപ്പ് നൽകി. പട്ടിണി ഇല്ലാതാക്കാൻ വേണ്ട നടപടി ഉടൻ സ്വീകരിക്കണമെന്ന് രാജ്യങ്ങളും അന്താരാഷ്ട്ര കൂട്ടായ്മകളും ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഹമാസ് സംഘം ഈജിപ്തിലെത്തിയിട്ടുണ്ട്. ഈ ആഴ്ച ദോഹയിൽ നടക്കുന്ന ചർച്ചകൾക്കായി ഇസ്രയേൽ പ്രതിനിധി സംഘത്തെ അയച്ചേക്കും. ബന്ദികളെ പൂർണ്ണമായി വിട്ടുകിട്ടിയാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് ഇസ്രയേൽ നിലപാട്. അതേസമയം ലിയോ മാർപ്പാപ്പ ഗാസ സന്ദർശിക്കണമെന്ന ആവശ്യവുമായി പോപ്പ് ഗായിക മഡോണ രംഗത്തെത്തി. വല്ലാതെ വൈകും മുൻപ് ഗാസ സന്ദർശിക്കൂവെന്നും അങ്ങേക്ക് അനുമതി നിഷേധിക്കില്ലെന്നും മഡോണ പറഞ്ഞു. ലോകത്തിലെ കുട്ടികൾ എല്ലാവരുടേതുമാണ്. ഒരമ്മയെന്ന നിലയിൽ ഗാസയിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നത് കണ്ടു നിൽക്കാനാകില്ലെന്നും മഡോണ സമൂഹമാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. International desk, news Malayalam.